നമസ്കാരം, ഞാൻ ഡോക്ടർ സിജു വിജയൻ, ആലപ്പുഴ ജില്ലയിലെ അരൂക്കുറ്റി സ്വദേശിയാണ്. ഒരു ഹോമിയോപ്പതി ഡോക്ടറാണ്. ഒപ്പം ഒരു SMA spinal muscular atrophy patient കൂടിയാണ്. ഒരു ഫിലിം മേക്കറാണ്. ഒപ്പം Wheel to Reel a Dream Journey എന്ന ബുക്കിൻ്റെ ഓതർ കൂടിയാണ്. അപ്പം ഞാനിപ്പോൾ KLFന് വന്നിരിക്കുന്നത് ഈ ബുക്കിൻ്റെ സെയിലുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഫിലിം മേക്കർ എന്ന് പറയുമ്പോൾ ഞാൻ 2021 ചെയ്ത ഇൻഷ എന്ന് പറയുന്ന സിനിമ, ഇൻഷ സിനിമ അതിൻ്റെ നിർമ്മാണത്തിന് വേണ്ടിയുള്ള ഫണ്ട്, ഇൻഡിപെൻഡൻറ്റ് മൂവിയായിരുന്നു അത് കണ്ടെത്തിയത് ചുവർ ചിത്രങ്ങളും അതുപോലുള്ള പെയിൻറ്റിങ്സ് വരച്ച് സെയിൽ ചെയ്തുകൊണ്ടാണ്. ആ സിനിമയ്ക്ക് ശേഷം രണ്ടാമത് തമിഴ്നാട്ടിലെ ധനുഷ്കോടി മുതൽ കാശ്മീർ വരെ യാത്ര ചെയ്തുകൊണ്ട് റിട്ടേൺ ടു കാശ്മീർ എന്ന് പറയുന്നൊരു സിനിമ ചെയ്തു. അപ്പോൾ ആ സിനിമ ഒരു പകുതി മുക്കാൽ ഭാഗം ചിത്രങ്ങൾ വിറ്റ് തന്നെയാണെങ്കിലും തുടർന്നുള്ള ഭാഗത്തേക്ക് എനിക്ക് ഈ പുസ്തകത്തിന്റെ വിൽപ്പനയിലൂടെ കിട്ടുന്ന പണം കൂടി ചെലവാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഒരു 4000 ബുക്കാണ് ഞാൻ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്. 2800ഓളം ബുക്കുകൾ ഇപ്പോൾ പോയിട്ടുണ്ട്. 1200 ബുക്കുകൾ കൂടി പോയാൽ ആ സിനിമ എന്ന് പറയുന്ന ഒരു ഹിന്ദി മൂവിയാണ്, ഒരു ട്രാവൽ മൂവിയാണ്. അതിൻ്റെ ഒരു പൂർത്തീകരണത്തിലേക്ക് എനിക്ക് എത്താനായിട്ട് കഴിയും. അപ്പോൾ അതിനൊരു സ്റ്റോൾ എൻ്റെ സെയിലുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞാനിപ്പോൾ ഇവിടെ KLFൽ വന്നിട്ടുള്ളത്.
എന്താണ് ഈ പുസ്തകത്തിൽ ഉള്ളത്?
ഈ പുസ്തകത്തിലുള്ളത് ആദ്യ സിനിമയായിട്ടുള്ള ഇൻഷ എന്ന് പറയുന്ന സിനിമയുടെ തിരക്കഥ രണ്ട് ഭാഗങ്ങളാണ്. അത് രണ്ടാമതായിട്ടും ആദ്യ ഭാഗം വീൽ ചെയറിലിരുന്ന് ഒരാൾ സ്വന്തമായിട്ട് സിനിമ പഠിച്ച് 10ഓളം ഷോർട്ട് ഫിലിംസ് ചെയ്ത് ആദ്യ സിനിമ തിയേറ്ററിൽ എത്തിക്കുന്നത് വരെയുള്ള ആ സ്വപ്നങ്ങളുടെയും കൂടെ നിന്നവരുടെയും എല്ലാവരും ഒന്ന് ഓർത്തെടുത്തുകൊണ്ട് 10 റീലുകളായിട്ട് ഒരു അനുഭവ കഥകൾ കൂടിയാണ് അതിനകത്തുള്ളത്.
സാറിന്റെ അനുഭവം തന്നെയാണോ ഇതില് ചെയ്തിരിക്കുന്നത്?
ഇൻഷ്യൽ എൻ്റെ അനുഭവമല്ല, അത് ഒരു 13 വയസ്സുള്ള അത് തിരക്കഥയാണ്.
അല്ല, അത് സിനിമാ തിരക്കഥയാണ്. പക്ഷെ അനുഭവം എന്ന് പറയുന്നത്
അനുഭവ കഥകൾ എൻ്റെ ആദ്യ സിനിമയിലേക്ക് ഞാൻ എത്തുന്നത് വരെയുള്ള അനുഭവ കഥകളാണ് ആദ്യ ഭാഗത്തുള്ളത്.
എങ്ങനെയാണ് ഈ സിനിമ എന്നുള്ളൊരു മോഹം വരുന്നത്?
സിനിമ എനിക്ക് ആദ്യം പോസ്റ്റർ ഡിസൈനിങ്ങിനോടായിരുന്നു താല്പര്യം. സിനിമ പോസ്റ്റർ ഡിസൈനിങ്, ഗായത്രി കൊളോണിയ, അവരുടെ സിനിമ പോസ്റ്റേഴ്സൊക്കെ കണ്ട് ഒരുപാട് സിനിമകൾ കണ്ട് അങ്ങനെ സിനിമ ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹം വന്നു. BHMS കഴിയുന്നവരെ മഹാരാഷ്ട്രയിലാണ് ഡിഗ്രി ചെയ്തത്. അതിനുശേഷം BHMS ചെയ്തു. BHMSും കഴിഞ്ഞിട്ടാണ് ഷോർട്ട് ഫിലിം മേഖലയിലേക്ക് ഞാൻ പോകുന്നത്. കാരണം കൂടുതൽ ആക്റ്റീവായിട്ട് ഇരുന്നാലേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. ഇത് പ്രോഗ്രസീവ് ആയിട്ടുള്ള ഒരു കണ്ടീഷനാണ് എൻ്റെ അസുഖം. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഒരു ക്ലിനിക്കും കുറച്ച് പേഷ്യൻസുമായിട്ടൊക്കെ ഇരുന്ന് പോയാൽ അധികം നാൾ മുന്നോട്ട് പോകില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് പരമാവധി യാത്രകളും പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഭംഗിയായിട്ട് പോകുന്നത്.
നല്ലൊരു ഇൻസ്പിറേഷൻ ആയിരിക്കും സാറിന്റെ ഒരു സ്റ്റോറി.
ഓ, തീർച്ചയായിട്ടും.
അപ്പൊ അങ്ങനെ ഇത് ഇപ്പൊ ഈ അസുഖവുമായി ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് ആളൊക്കെ വീട്ടിലിങ്ങനെ ഇരിക്കുന്നുണ്ട്, നാലഞ്ച് മണി അവര് വിധിയെ പഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ അതെ.
അപ്പൊ അവർക്കൊക്കെ ഒരു ഇൻസ്പിറേഷൻ ആണ് സാറ്.
ഇപ്പൊ ഒരുപാട് പേര് ഇപ്പൊ പവർ വീൽ ചെയറൊക്കെ വന്നതോടുകൂടി അങ്ങനെ ഇരിക്കുന്നവർ വളരെ കുറവാണ്. ഏതെങ്കിലുമൊക്കെ സാധ്യതകളുള്ളവരൊക്കെ പുറത്തേക്ക് വരുന്നൊരു സമയം കൂടിയാണിത്.
അപ്പൊ ഏതായാലും ഇവിടെ സ്റ്റാൾ ഇടാനാണ് തീരുമാനം.
തീരുമാനം
അപ്പൊ അതുമായി ബന്ധപ്പെട്ട് സംസാരിച്ച്
സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ അവരൊരു മറുപടി കിട്ടിയിട്ടില്ല. കിട്ടിക്കഴിഞ്ഞാൽ സ്റ്റാൾ അനുവദിക്കുകയാണെങ്കിൽ 2 ദിവസം ഇവിടെ ഉണ്ടാവും.
എത്രയാണ് ഈ റേറ്റ്?
ഇതിന് 225 രൂപ.